ഹായ് ഹലോ, എല്ലാവർക്കും Krishi Lokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
ഇപ്പോൾ ഏത്തവാഴയാണ് വെച്ചിരിക്കുന്നത്. ഏത്തവാഴ വെച്ചിട്ട് 2 മാസമായിട്ടുള്ളൂ. അപ്പോഴേക്കും കണ്ട ഇത്രയും വലിപ്പമായി. പിന്നെ നമ്മൾ 2 മൂടൽ കഴിഞ്ഞു. അപ്പം നമ്മളിപ്പോൾ vazha വെച്ചിട്ട് 2 മാസമായിട്ടുള്ളൂ. ചെറിയ കണ്ണ് കൊണ്ടുവന്ന് ഉണക്കിയാണ് നമ്മൾ ട്രീറ്റ് ചെയ്താണ് നട്ടിരിക്കുന്നത്. നട്ടിട്ട് ഇപ്പോൾ 2 മാസമായുള്ളൂ. അപ്പോഴേക്കും നമ്മൾ ശരിക്കും ഒരു മൂടൽ കഴിഞ്ഞു, രണ്ടാമത്തെ മൂടലിന് സമയമാവണുള്ളൂ. എന്നാലും രണ്ടാമത്തെ മൂടൽ കൊടുത്തു. ശരിക്കും ഏത്തവാഴ ഒരു സാധനം എന്ന് പറഞ്ഞാൽ 25 ദിവസം കൂടുമ്പോൾ നമ്മൾ വളം കൊടുത്താൽ നന്നായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല വിളവും കാര്യങ്ങളും കിട്ടും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വളം കൊടുത്തതെന്ന് പറഞ്ഞാൽ 2 ഇല പാകത്തിൽ മുളച്ച് വന്ന് 2 ഇലയായി കഴിഞ്ഞപ്പോൾ നമ്മൾ ആട്ടുംകാട്ടാണ് കൊടുത്തത്. 2 ഇല പാകത്തിൽ തന്നെ നമ്മൾ ഫസ്റ്റ് വളം കൊടുത്തു. അതിന് ശേഷം നമ്മൾ കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ vazha നന്നായിട്ട് കരുത്തോടെ വളർന്നു വരാൻ വേണ്ടി നമ്മൾ ഗ്രീൻ പ്ലാനറ്റിൻ്റെ ഗ്രോയും നൈട്രോക്കിങ്ങും സ്പ്രെഡോളും കൂടി സ്പ്രേ ചെയ്ത് കൊടുത്തു. അത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ വാഴയ്ക്ക് നല്ല കരുത്തും നല്ല ആരോഗ്യവും കാര്യങ്ങളും കിട്ടും.
ആ വാഴകൾ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല ഗ്രോത്തിൽ തന്നെയാണ് വന്നിരിക്കുന്നത്.
അപ്പോൾ അങ്ങനെ ഓരോ 25 ദിവസം 25 ദിവസം കൂടുമ്പോൾ നമ്മൾ മൂടി കൊടുത്താൽ നമുക്ക് ശരിക്കും ഇതിൻ്റെ വേരുകൾ മുകളിലേക്ക് വരും, നന്നായിട്ട് vazha നല്ല കരുത്തിലും കാര്യങ്ങളിലും വരും.
വളം ചെയ്യുന്നതോടൊപ്പം തന്നെ നമുക്ക് നൽകാവുന്ന മറ്റ് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത് ഭൂമി പവർ, റൂട്ട് ഗാർഡ് എന്നിവയാണ്. ഭൂമി power seaweed extract, vitamins, minerals എന്നിവയാൽ സമ്പുഷ്ടമാണ്. അതോടൊപ്പം തന്നെ റൂട്ട് ഗാർഡ് വേര് വളരാനായിട്ട് സഹായിക്കുന്നു. അതുപോലെ വേരിന് ചൂട് തട്ടില്ല. അങ്ങനെ കുറേ ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പറഞ്ഞ വളങ്ങളെല്ലാം തന്നെ എല്ലാത്തരം ചെടികൾക്കും പച്ചക്കറികൾക്കും പഴവർഗ്ഗ ചെടികൾക്കും ഒക്കെ ഉപയോഗിക്കുന്നത് അവയുടെ വളർച്ചയ്ക്കൊക്കെ വളരെ സഹായകമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ചേച്ചി
പുല്ല് ദേ ഇവിടെ തിണ്ടുമ്മ ആ അവിടെ പുല്ല്.
അവിടെ നിൽപ്പുണ്ടല്ലേ? ആ, അപ്പം ഇത് വേറെ പുല്ലല്ലേ? ഇത് ചെറിയ പുല്ലല്ലേ?
ഇത് ചെറിയ പുല്ല്.
ആ, ഇതാണ് നമ്മൾ മെഷീനിലിട്ട് കട്ട് ചെയ്ത് എടുക്കുന്നല്ലേ?
അതെ അതെ
എന്നിട്ട് നമ്മുടെ ആടിന് കൊടുക്കാനല്ലേ?
അതെ.
കൈ സൂക്ഷിക്കണേ.
ആടിനെ വളർത്തുന്നവരുടെ എല്ലാം വീട്ടിൽ കാണും ഇതേപോലെ തന്നെ പുല്ലുകൾ. പുല്ലുകൾ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ അവർക്ക് തീറ്റയിൽ നല്ല ലാഭം ഉണ്ടാക്കാനായിട്ട് പറ്റും. ഒരുപാട് തീറ്റ കൊടുക്കണ്ട, നമുക്ക് പുല്ല് നമുക്ക് അരിഞ്ഞ് ഇതേപോലെ കൊടുക്കുവാണെങ്കിൽ, സാധാരണ ഈ മെഷീൻ ഇല്ലെങ്കിൽ അരിഞ്ഞൊക്കെ കൊടുക്കണം. അത് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. ഒന്നോ രണ്ടോ ഒക്കെ ആടുള്ളവർക്ക് കുഴപ്പമില്ല, കൂടുതൽ ആടുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ ഇപ്പം ഇതുപോലത്തെ ഒരു മെഷീനൊക്കെ ആണെങ്കിൽ അടിപൊളിയാണല്ലേ, എളുപ്പത്തിൽ കാര്യം സാധിക്കാം.
ഇപ്പം ഈ കൊണ്ടുവന്നത് എന്താ വെള്ളം?
അത് വെള്ളം പുല്ലിട്ട് കൊടുത്ത്
ആടിനുള്ള വെള്ളമാണ്. പുല്ല് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്.
ചേച്ചീനെ കണ്ടപ്പോൾ എനിക്ക് എല്ലാവരും നോക്കുന്നു. അവർക്കുള്ള തീറ്റയും വെള്ളമൊക്കെ വന്നുണ്ട്. എന്നിട്ട് ഈ ബക്കറ്റുകളിൽ വെച്ച് കൊടുക്കുക.
ഇല്ലേ, അങ്ങനെ ഇപ്പൊ വെള്ളം കാണിച്ചു കൊടുക്കുള്ളൂ. നേരത്തെ കൂടി കൊടുത്തു കുടിച്ചോളൂ.
ആ, അപ്പം അവർ കുടിച്ചോളും.
നേരത്തെ കൂടി കൊടുത്തതാണല്ലോ.
ആ ആ
ഇതിന് എത്ര തവണ തീറ്റ കൊടുക്കും ചേച്ചി?
കാലത്ത് ഞാൻ വരുമ്പോ തന്നെ തീറ്റ കൊടുക്കും.
ആ
പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ അവർക്ക് പിണ്ണാക്കും കുടിയൊക്കെ കൊടുക്കും.
ആ
അത് കൊടുത്തു കഴിഞ്ഞ് പിന്നെ ഒരു അരമണിക്കൂർ കഴിയുമ്പോഴേക്കും വേറെ കുറേശ്ശെ പുല്ല് ഇട്ട് കൊടുക്കും.
ആ ഇട്ട് കൊടുക്കും.
നുറുക്കിയ പുല്ല്, മിഷ്യത്തിൽ വെട്ടിയ പുല്ല് ഇട്ട് കൊടുക്കും.
ആ
അത് കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്ക് വെള്ളം കൊടുക്കും, പുല്ലിട്ട് കൊടുക്കും.
ആ
പിന്നെ വൈകിട്ട് വെള്ളം കൊടുക്കും, ഇതേപോലെ പുല്ലിട്ട് കൊടുക്കും.
പുല്ല്. ആ ഇപ്പൊ വൈകുന്നേരത്തെ പുല്ല് നമ്മൾ കൊടുത്തെന്ന് തോന്നണം അല്ലേ?
കൊടുത്തു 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 ഇപ്പൊ വെള്ളം കൊടുക്കാൻ പോകുന്നു.
ആ ആ
ഇനിയും വെള്ളം കൊടുത്ത് ഇന്നത്തെ കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇത് എത്ര പേരുണ്ട് ഇവര്?
ഇവരിപ്പോ മൂന്നാളവിടെ, മൊത്തം
ആ
ആ
16 ആളുണ്ട്.
ആ ആ
ആ ആ
13 ഇതിലും മൂന്നാൾ, ഇതില് 12 അവിടെ ഒരെണ്ണം.
ആ പുറത്ത്
ഇതൊക്കെ പുറത്തോട്ട് പോരിയല്ലേ നമ്മള് തുറക്കുമ്പോ?
അപ്പൊ രണ്ട് മൂന്ന് നോക്കണം.
ആ
അതുപോലെ അവിടുത്തെ കൂട്ടിലുണ്ടല്ലോ.
അവിടെ മൂന്നാളുണ്ട്.
ആ
അത് ചനിയുള്ളതാണ്.
ആ
ആണല്ലേ?
ആ ഇത് മാറിക്കടി, ഇത് മാറിക്ക്, ഇത് മാറ്.
ആ ശരി മാറാ കുഞ്ഞു.
ഇനി പണി കുറച്ചുകൂടി എന്നാ. ആ പിന്നെ വളർത്തി വീട്ടിലൊക്കെ ഉണ്ടാവാം, എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടാവാറുണ്ട്.
ആ ആ
അന്നൊക്കെ വളർത്തും. പിന്നെ ഇവിടെ വന്നിട്ട് ഞാൻ ഓരോന്ന് കണ്ടിങ്ങനെ എനിക്കറിയാം ഓരോന്ന് ചെയ്യും, അതുപോലെ ചെയ്യും.
ആ ആ ആ
വേനൽക്കാലത്ത് കൃഷിയിൽ വളരെ ഗുണപ്രദമായിട്ടുള്ള ജൈവവളമാണ് ആട്ടിൻകാഷ്ടം. ഇതിലടങ്ങിയിട്ടുള്ള നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നിവയെല്ലാം ചെടികളുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നതിനും വിളവർദ്ധനവിനുമൊക്കെ നല്ലതാണ്. അപ്പോൾ വീട്ടിൽ ആടുള്ളവർക്കെല്ലാം വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ആട്ടിൻകാഷ്ടം ഉപയോഗിച്ചിട്ട് വളം ഉണ്ടാക്കുക എന്നുള്ളത്. അതുപോലെ മുയലിൻ്റെ കാഷ്ടമാണെങ്കിലൊക്കെ നമുക്ക് ഇതേപോലെ തന്നെ ചെയ്യാം കേട്ടോ. നമ്മുടെ വീട്ടിൽ കോഴിക്കാഷ്ടമാണെങ്കിലും അതുമൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ആട്ടുംകാഷ്ടം നമുക്ക് അതേപോലെ ഉപയോഗിക്കുന്നതിലും ഏറ്റവും നല്ലതെന്ന് പറയുന്നത് അതൊന്ന് പഴകിയതിന് ശേഷം നമുക്ക് ഉപയോഗിക്കുന്നതാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കോഴിക്കാഷ്ടമാണെങ്കിൽ അതിൽ നല്ല ചൂടായിരിക്കും, അത് ഒരിക്കലും ഡയറക്റ്റ് ഉപയോഗിക്കരുത്. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു സൊല്യൂഷനാണ് നമുക്ക് ഗ്രീൻ പ്ലാനറ്റിൻ്റെ പ്രീമിയം എന്ന് പറയുന്ന ഈ ഒരു പ്രോഡക്റ്റ്. ഇത് സൂക്ഷ്മാണുക്കളുടെ ലായനിയാണ്. ഇത് നമ്മൾ ചേർത്തിട്ട് 2 ml അല്ലെങ്കിൽ 3 ml 1 litre വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിൽ തളിച്ചിടുവാണെങ്കിൽ നമുക്ക് പൊടിഞ്ഞു കിട്ടാനായിട്ട് വളരെ എളുപ്പമായിരിക്കും. അങ്ങനെ ഒന്ന് പൊടിഞ്ഞതിന് ശേഷം നമ്മൾ തൈകളുടെയൊക്കെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. പ്രത്യേകിച്ച് പച്ചക്കറികൾക്കൊക്കെ നമ്മൾ ഡയറക്റ്റ് ഇട്ട് കൊടുത്തിട്ട് കാര്യമില്ല, ഇതേപോലെ തന്നെ ഇട്ട് കൊടുക്കുക. വലിയ മരങ്ങൾക്കും തെങ്ങ്, കമുക് എന്നിവയ്ക്കൊക്കെ നമ്മൾ ആട്ടും കാഷ്ടം വളമായിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം, ഡയറക്റ്റ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ മുകളിൽ പ്രീമിയം കലക്കിയിട്ട് തളിച്ചു കൊടുക്കുക. അതിനുശേഷം ഓലയോ അതേപോലെ കമുകിൻ്റെ ഓലയൊക്കെ കൊണ്ടിട്ട് നമുക്ക് പുതയിട്ട് കൊടുക്കാവുന്നതാണ്. ആ രീതിയിൽ ചെയ്താലും നല്ലതായിരിക്കും. അപ്പോൾ പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടാൻ അത് സഹായിക്കും.
അവർക്ക് എപ്പോഴും കുടി കൊടുക്കാൻ മുതൽക്കിൽ ഇത് മേടിച്ചോണ്ട് ഒരാഴ്ചക്ക് ഉണ്ടാവില്ല.
അതെ.
അതുകൊണ്ട് തിന്നോട്ടാ.
രാത്രി മുഴുവൻ നിങ്ങൾ തിന്നുവോ?
ആ, രാത്രി ഇങ്ങനെ തിന്നോളും. പിന്നെ കാലത്ത് ഒരു 8 മണി 8:30 8:30 8:30 ഞാൻ വരുള്ളൂ.
ആ, അപ്പൊ ഇതൊക്കെ തീരുവോ?
ഇവിടെ അപ്പോഴേക്കൊക്കെ കുറേയൊക്കെ തിന്നും, നല്ലതൊക്കെ. ബാക്കി ആ കൊച്ചനായിട്ടുള്ളത് അവിടെ കിടക്കും.
ആ,
ബാക്കിയൊക്കെ അവർ തിന്നോളും.
ചെറുതെങ്കിലും കുറച്ചൊക്കെ കളയും അല്ലേ?
കുറച്ചൊക്കെ കളയും.
എന്നാലും മറ്റേത് പോണോടത്തോളം പോവില്ല.
ഏയ്, അത് ഉള്ളപ്പോ ഭയങ്കര വലിച്ചിങ്ങോട്ട് ഇടുവര്.
ആ, ഇതിന്റെ അടിയിൽ കിടക്കണ
ആ ആ, അപ്പൊ
പുല്ല് നേരെ ഇടുമ്പോഴല്ലേ? അപ്പൊ കഴിക്കില്ല.
കഴിക്കേ.
ഇതിപ്പോ കട്ടറിൽ വെട്ടിയിട്ട് ഇട്ട് കൊടുക്കും. ചേച്ചി എക്സ്പെർട്ടായി കട്ടറിൽ വെട്ടാൻ.
ആ, എനിക്കറിയാം,
പുല്ലും നമുക്കിവിടെ ഉള്ളത് കൊണ്ട് കുഴപ്പമില്ലല്ലേ?
കുഴപ്പമില്ല. കൊണ്ടുവരാ, വെട്ടാ, കൊടുക്ക.
ആ
ഞാനതൊക്കെ പഠിച്ചു. ഒരു പ്രാവശ്യം കാണിച്ചതാ ഞാൻ പഠിക്കും.
ആ, ഇതും ചെനയുള്ളതാണോ ഈ ആട്?
ആ, ഇതും ചെനയുള്ളതാ. ഇതും ഇവര് അഞ്ചാളുള്ളേ ചെനുണ്ട്.
ആ ആ,
അതിന് ചെന അതിനുണ്ടാവോ?
അപ്പൊ ആദ്യം ആരാ?
ആദ്യം ഇത്, അത് കഴിഞ്ഞിട്ടാണത്.
ആ, കറുത്തത്. ആ ആ, കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മളാ മെഷീനിൽ വെട്ടിയ പുല്ലാണ് ഇട്ട് കൊടുത്താണ്. അപ്പൊ ഒട്ടും വേസ്റ്റ് പോവില്ല. അത് നേരിട്ട് നമ്മുടെ കൂടിന്റെ താഴെ നോക്കി അറിയാം.
ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളെന്ന് കൂടി സെലക്ട് ചെയ്യുക. അതുപോലെ ഫേസ്ബുക്കിൽ കാണുന്നവർ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. Tata, bye bye, see you.